ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പീസ് ലവേഴ്സിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിക്കൽ ഒരു ശിഷ്യൻ തന്റെ ഗുരുവിന്റെ അടുക്കൽ ഓടിക്കിതച്ചു വന്ന് ഗുരുവിനോട് പറഞ്ഞു, ഗുരു, എനിക്കൊരു വാർത്ത താങ്കളോട് അറിയിക്കാനുണ്ട്. താങ്കളുടെ സുഹൃത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ഗുരു ശിഷ്യനോട്, നീ ആ വാർത്ത പറയുന്നതിന് മുൻപ് എനിക്ക് 3 ചോദ്യങ്ങൾ നിന്നോട് ചോദിക്കാനുണ്ട്. ആ 3 ചോദ്യങ്ങൾക്കും നീ കൃത്യമായ മറുപടി നൽകുകയാണെങ്കിൽ ആ കാര്യം നിനക്ക് എന്നോട് അറിയിക്കാം. ഒന്നാമത്തെ ചോദ്യം, നീ പറയാൻ പോകുന്ന കാര്യം സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ ശിഷ്യൻ, ഇല്ല, ഞാനത് മറ്റൊരാൾ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, എന്നാൽ ഈ ചോദ്യത്തിൽ നീ ജയിക്കുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, നീ ഈ പറയാൻ പോകുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇല്ല, ഇത് അതിന് വിപരീതമായ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗുരു പറഞ്ഞു, എന്നാൽ ഈ ചോദ്യത്തിൽ നീ ജയിക്കുന്നില്ല. മൂന്നാമത്തെ ചോദ്യം, നീ ഈ പറയാൻ പോകുന്ന കാര്യം കൊണ്ട് എനിക്കോ നിനക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും ഗുണമോ ഉപയോഗമോ ഉണ്ടോ? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇല്ല, ഇത് വെറുതെ പറയുവാനുള്ള കാര്യമാണ്. അപ്പോൾ ഗുരു ശിഷ്യനോട് പറഞ്ഞു, എന്നാൽ ഇത് മൂന്നുമല്ലാത്ത കാര്യങ്ങൾ നീ എന്തിനു പറയണം? എനിക്ക് ആ കാര്യം കേൾക്കണമെന്നില്ല. പ്രിയമുള്ളവരെ, വ്യർത്ഥമായ വാക്കുകളാൽ ആരും നമ്മെ ചതിക്കരുത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കണം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.